എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ ആണ്. അമ്മ ഉണ്ടാക്കിയ ഉച്ചഭക്ഷണമാണ്. അമ്മ വന്ന സമയത്തുള്ള വീഡിയോ ആണിത്. ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. വീട്ടിലുള്ള kovaykaയും ponnamkanni cheeraയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള രണ്ട് വിഭവങ്ങളാണ് ഇതിലുള്ളത്. അതേപോലെ ഒരു ചമ്മന്തി, പിന്നെ തൈരും ഉപ്പിലിട്ട മുളകുമായിരുന്നു. ponnamkanni cheeraയെക്കുറിച്ച് ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നതൊന്ന് പറഞ്ഞു തരാം. ponnamkanni cheera മുമ്പ് മുതൽക്കേ വീട്ടിലൊക്കെ ഉണ്ട്. ഇപ്പോഴും അതേപോലെ നാട്ടിലൊക്കെ ഒരുവിധം എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. ഏത് കാലാവസ്ഥയിലും നന്നായി ഉണ്ടാവുന്ന ഒന്നാണിത്. ഇതിൻ്റെ വളർച്ചയ്ക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. അതേപോലെ ചെറിയൊരു തണ്ട് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് നന്നായിട്ട് വളരും. ഞങ്ങളിതിനെ ചെറുചീര എന്നും പറയാറുണ്ട്. അതേപോലെ കൊഴുപ്പ് cheera, അക്ഷരച്ചീര, ബ്രസീലിയൻ cheera, മീൻ ചപ്പ്, മീൻ കണ്ണി എന്നൊക്കെ ഈ ഒരു ചീരയ്ക്ക് പേരുണ്ട്. ponnamkanni cheera ഉഷ്ണമിതോഷ്ണ മേഖലകളിലാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഇതുപയോഗിച്ച് കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാം. ചെറിയ തണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ തയ്യോ വെച്ചാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. കണ്ണിനും കുടലിനും സംരക്ഷണം നൽകാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും എല്ലാം തന്നെ ഈ ഒരു cheera നല്ലതാണ്. വയറുവേദന ശമിപ്പിക്കാനും ഇതിനു കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ചില ആയുർവേദ മരുന്നുകളിലൊക്കെ ഇത് ചേർക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കണ്ണിന് നല്ലതാണ്, തിമിരം പോകുന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ഇത് കണ്ണിന് ചുറ്റും അരച്ച് തേക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ നീര് കണ്ണിനകത്തായാൽ ചിലപ്പോൾ കണ്ണിന് പൊള്ളലോ അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നു. പ്രോട്ടീൻ, ഇരുമ്പ്, ഫൈബർ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട് ponnamkanni cheeraയിൽ. കിഡ്നി അസുഖമുള്ളവർ ഈ cheera കഴിക്കരുത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കിഡ്നി സ്റ്റോൺ ടെൻഡൻസി ഉള്ളവരും ഈ ഒരു cheera സ്ഥിരമായിട്ട് കഴിക്കരുതെന്നാണ് പറയുന്നത്. ഈ ചീരയിൽ കൂടുതലായി കാൽസ്യം ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇന്നത്തെ ലളിതമായ ഉച്ചയൂണിനോടൊപ്പം അമ്മ എങ്ങനെയാണ് ഈ ഒരു cheera ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യം ഈ cheera വെള്ളത്തിലിട്ടൊരു പത്തിരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചിട്ടു. ponnamkanni cheeraയുടെ കൂടെ ഈ ഒരു ചീരയും കൂടെ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതിവിടെ ബാൽക്കണിയിൽ ഉണ്ടായിട്ടുള്ള ചീരയാണ്. പന്തൽ cheera, വള്ളിച്ചീര എന്നൊക്കെയാണ് ഈ ഒരു ചീരയ്ക്ക് ഞങ്ങൾ പറയാറുള്ളത്. അതും ponnamkanni cheera മുറിച്ചിട്ട പോലെ തന്നെ ചെറുതായിട്ട് മുറിച്ചിട്ടതാണ്. അപ്പോഴത്തേക്കും പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിപ്പ് വേവിക്കുന്നതും ഇതൊന്നും കാണിക്കാണ്ടാണ്, വെറുതെ വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. അമ്മ കുറേ നേരത്തെ തന്നെ പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചട്ടിയിലിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പരിപ്പ് വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തു. അതിനുശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന cheera അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ചുകൂടെ വെള്ളവും ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. cheera അതിലിട്ട് അങ്ങനെ വേവിച്ചെടുത്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിനൊരു മുക്കാലോളം തേങ്ങ ചിരവിയത്, പിന്നെ അതിനകത്ത് ഒരു ചെറിയ ഉള്ളിയും കൂടെ അരച്ചു. എന്നിട്ട് അത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു.
തേങ്ങ മോര് കറിക്കൊന്നും അരയുന്നത് പോലെ കൂടുതലായിട്ട് അരച്ചെടുക്കേണ്ട. തേങ്ങയുടെ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ വട്ടത്തിൽ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള ഉണക്കമുളകും കൂടെ ഇട്ടിട്ട് ചെറിയ ഉള്ളി ഒന്ന് ചുവപ്പിച്ചെടുക്കാം. എന്നിട്ടത് കറിയിലേക്ക് ഒഴിക്കാം. ഇനി kovayka ഉപ്പേരി എങ്ങനെയാണ് അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതൊന്ന് നോക്കാം. kovayka നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിനെ നീളത്തിൽ മുറിച്ചിടാം. അധികം കട്ടിയിലല്ല, കുറച്ചൊരു കട്ടി കുറച്ചിട്ടാണ് മുറിച്ചിട്ടിട്ടുള്ളത്. അതിനകത്തേക്ക് വലിയുള്ളി നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, പാകത്തിന് ഉപ്പ്, കറിവേപ്പില, തേങ്ങ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് വെക്കാം. പറ്റുമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വെക്കാം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന kovayka ഇട്ട് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും തന്നെ ഒഴിക്കേണ്ട ആ സമയത്ത് അതങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ അങ്ങനെ വെക്കാം ഒരു പത്ത് മിനിറ്റോളം. പിന്നീട് അത് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കാണാം. ആ ഉള്ളിൽ നിന്നും തേങ്ങയിൽ നിന്നൊക്കെയുള്ള വെള്ളം ഇറങ്ങിയിട്ടുള്ളതാണ്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് തുറന്ന് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി ആ വെള്ളം അങ്ങനെ വറ്റിച്ചെടുക്കാം. ആ സമയമാവുമ്പോഴേക്കും kovayka വെന്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് kovayka വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ച് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് വെള്ളം ഒട്ടും ഇല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കണം. എന്തായാലും നന്നായിട്ട് വെന്ത് പിന്നെ അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ചീരയും പരിപ്പും കറി, kovayka ഉപ്പേരി, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. തേങ്ങയും പച്ചമുളകും മാങ്ങയും കൂടെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയായിരുന്നു. അതുകൂടെ വീണ്ടും കാണിക്കാണ്ടാണ്, വേറെ ഒന്നും തന്നെ അതിൽ ചേർത്തിട്ടില്ല. തേങ്ങ, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം മാങ്ങ, അതായത് നമ്മുടെ പുളിപ്പിനനുസരിച്ച് എടുത്തിട്ടുണ്ട് മാങ്ങ. പിന്നെ ഉപ്പിലിട്ട കാന്താരി മുളകും. ഇതായിരുന്നു ഉച്ചയൂണിനുണ്ടായിരുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.